Good morning to all. നമുക്കിപ്പോൾ നിശബ്ദരായിരിക്കാം. ബഹുമാന ആദരവോടുകൂടി നമുക്ക് നമ്മുടെ ദേശീയ പതാക ഉയർത്തി ആദരവ് പ്രകടിപ്പിക്കാം. ക്ഷണിച്ചോളൂ. Salute, attention. Bharat Mata Ki Jai! Bharat Mata Ki Jai! Mahatma Gandhi Ki Jai! Pledge ഏറ്റു ചൊല്ലാനായിട്ട് സിസ്റ്റർ ഡെൻഫി, നമ്മുടെ ഞങ്ങളെ സുപ്പീരിയർ ആൻഡ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ സഹായിക്കുന്ന സിസ്റ്ററിനെ സ്വാഗതം ചെയ്യുന്നു.
India is my country.
India is my country.
All Indians are my brothers and sisters.
All Indians are
I love my country.
I love my country.
And I am proud of its rich and varied heritage.
And I am proud of it.
I shall always strive to be worthy of it.
I shall always strive to be worthy of it.
I shall give respect to my parents, teachers, and all elders, and treat everyone with courtesy.
I shall give respect to my parents, teachers, and all elders, and treat everyone with courtesy.
To my country and my people, I pledge my devotion.
To my country and my people, I pledge my devotion.
In their well-being and prosperity alone lies my happiness. Jai Hind.
സഹോദരന്മാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും ആശംസ ഞാൻ നേരുന്നു. നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച നമ്മുടെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, നമ്മുടെ പ്രിയപ്പെട്ട വല്ലഭായ് പട്ടേൽ അവരെല്ലാവരെയും ഓർക്കുന്നു.
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ആദ്യം നോബൽ പ്രൈസ് കിട്ടിയ നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറാണ്. അദ്ദേഹത്തിന്റെ ഗീതാഞ്ജലിയിൽ ഇപ്രകാരം പറയുന്നു: "Where the mind is without fear and the head is held up high into the heavens of freedom, Father, my country awake." എന്ന് വെച്ചാൽ മനസ്സിൽ ഭയമില്ല, അതുപോലെ തന്നെ ആരുടെയും നമ്മൾ തലകുനിക്കേണ്ട ആവശ്യമില്ലാതെ തല ഉയർത്തിപ്പിടിക്കുക. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ദൈവമേ എൻ്റെ രാജ്യത്തെ ഉയർത്തണമേ എന്നാണ് രവീന്ദ്രനാഥ് ഗീതാഞ്ജലി പറയുന്നത്. ആ ഗീതാഞ്ജലിക്കാണ് ലേറ്റർ നോബൽ പ്രൈസ് കിട്ടിയത് രവീന്ദ്രനാഥ് ടാഗോറിന്. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് തുടക്കം മുതലേ നമ്മളൊരു ഭയത്തിലാണ്, നമുക്കൊരു ഭയമാണ്. ഇപ്പൊ ഞങ്ങളുടെ കാഞ്ഞങ്ങാട് കാസർഗോഡൊക്കെ എന്ന് വെച്ചാൽ രാവിലെ നമുക്കൊന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല ഭയം കൊണ്ട്. എന്നുവെച്ചാൽ സ്റ്റേ ഡോഗ്സ് ഉണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്, ഇവയ്ക്കെല്ലാവർക്കും ഫ്രീഡമുണ്ട്, നമുക്ക് മാത്രമേ ഫ്രീഡം ഇല്ലാത്തത്. അപ്പൊ അത് കാരണം ഒരു കാരണവശാലും നമുക്കൊന്ന് വെളിയിലേക്കൊന്ന് സ്വതന്ത്രമായിട്ട് നമുക്ക് ഫ്രീഡം ഇല്ലാതെ നമുക്ക് നമുക്ക് പോവാ ഭയമില്ലാതെ നമുക്ക് പോകാൻ പറ്റുന്നില്ല.
രാജ്യം ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, आजादी आजादी आजादी.
ജയ ജയ ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ നബിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ നബിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി. ശ്രീബുദ്ധധർമ്മ പതാക നിർത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, പാവന ഭൂമി ഭാരതഭൂമി, പാവന ഭൂമി ഭാരതഭൂമി.
तू सारे जहां से प्यारी मेरे भारत की बेटी है, सारे जहां पे भारी मेरे भारत की बेटी। दिल जान है शान हमारी मेरे भारत की बेटी। जीती रहो जीतती रहो।
ऐ वतन वतन मेरे आबाद रहे तू,
ऐ वतन वतन मेरे आबाद रहे तू,
मैं जहाँ रहूं जहाँ में याद रहे तू,
मैं जहाँ रहूं जहाँ में याद रहे तू।
ऐ वतन मेरे वतन,
ऐ वतन मेरे वतन।
तू ही मेरी मंजिल है पहचान तुझी से,
तू ही मेरी मंजिल है पहचान तुझी से,
पहुंचूं मैं जहाँ भी मेरी बुनियाद रहे तू,
पहुंचूं मैं जहाँ भी मेरी बुनियाद रहे तू।
നിറയുന്നോരെൻ ദൈവമേ, എന്നെ നിൻ സ്വന്തമാക്കിടു, എന്നെ നിൻ നാഥമാക്കിടു, എന്നെ നിൻ സ്വന്തമാക്കിടു, എന്നെ നിൻ നാഥമാക്കിടു. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
ओ राज नवी तेरे सांसों पे थोड़ा सा वतन का भी हक था ना, देख मुझे यूं मुड़ मुड़ के ते मेरा साथ यही तक था। ये तेरी जमीन तेरे खून से ही तो सजती संवरती है राज, ये इश्क के हकदार नहीं तेरी उधरती है राजे। तेरी मिट्टी में मिल जावा, के में गिर जावा, इतनी सी है दिल की आरज़ू।